അതെടുക്കല്ലേ, അതെടുക്കല്ലേ. മട്ടന്റെ കുഴല്.
ആരാധനയ്ക്കർഹൻ ഏകനാണെന്ന് സന്ദേശം നൽകിയ നൂറുള്ള മാനവർക്ക്
Hello friends, Micu Rock Shorts ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തിലെ പരിസരത്തിലാണ്. പെരുന്നാളോടനുബന്ധിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലാണ് ഈ നിൽപ്പുണ്ട്. പൂന്തുറ പൂവിന്റെ വിലയൊക്കെ ചോദിക്കാം. പൂവിന്റെ വിലയൊക്കെ എങ്ങനെയാണ്?
പൂ പിച്ചി ഒരു തൂക്കം മുന്നൂറ് രൂപ, മുല്ല ഇരുന്നൂറ് രൂപ,
ഏ മുല്ല ഇരുന്നൂറ്. പിന്നെ വേറെന്താ ഇവിടെ റോസാ പൂവിലെ ഇരിപ്പുണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്?
റോസ ഇരുപത് രൂപ.
റോസ ഇരുപത് രൂപ. ഇത് നോമ്പിന്റെ കച്ചവടമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആയിരുന്നു. നന്ന നല്ല രീതിയിൽ പോയി.
പള്ളിയുടെ ഫ്രണ്ടില് ഒരു സ്നാക്സിന്റെ കട എന്ന് പറയുമ്പോഴേക്ക് സൽമാന്റെ കട ഫേമസ് ആണല്ലോ.
സൽമാന്റെ ബിരിയാണി ഫേമസ് എന്ന് പറയാം.
ഒരു ദിവസം അഞ്ഞൂറ് ആയിരം അഞ്ഞൂറ് ആയിരം സമൂസക്കാണ് ഇവിടെ പോകുന്നത്. ഉള്ളത് തന്നെ
പറയില്ല, എങ്ങനെ ഒരു ആവറേജ്.
ആവറേജ് ആ റേറ്റിൽ പോവായിരുന്നു. ഏ
ആദരവായ റസൂലുള്ള ആരാധനയ്ക്കർഹൻ ഏകനാണെന്ന്.
പെരുന്നാളോടനുബന്ധിച്ചിട്ട് നമ്മുടെ പൂന്തുറ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്ത് ആ ഒരു പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലുള്ള ആ ഒരു ക്രൗഡാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇഷ്ടംപോലെ ഇതുപോലെയുള്ള പൊറോട്ടയുടെ ഒരു ചെറിയ ചെറിയ ഔട്ട്ലെറ്റ്സും കാണും. അതോടൊപ്പം തന്നെ കുറേ മട്ടൻ്റെയും ബീഫിൻ്റെയും ഒക്കെ ഇഷ്ടംപോലെ സ്റ്റാൾസുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വർഷങ്ങളായിട്ടുള്ള ഒരു കടയാണ് കെ പി സ്റ്റോർ. ഓക്കെ, അതോടൊപ്പം എന്താ ഇവിടെ നമുക്ക് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കടയാണ്, ഫ്രൂട്ട്സിൻ്റെ കട. അതോടൊപ്പം നമുക്ക് തൊട്ടിപ്പുറത്താണെങ്കിൽ മട്ടൻ്റെയും ബീഫിൻ്റെയൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റാളും കാണാൻ വേണ്ടി പറ്റും. വലിയ സ്റ്റാളാണ്, അതിൻ്റെ തിരക്ക് കണ്ടോ.
ഒരു മുഴ എൺപത് രൂപ,
എൺപത് രൂപ.
എൺപത് രൂപ.
ഓക്കെ. പിച്ചി എത്ര?
പിച്ചിപ്പൂ ഒരു മുഴം നൂറ് രൂപ,
പിച്ചിപ്പൂ വന്നിട്ട് ഒരു മുഴം വന്നിട്ട് നൂറ് രൂപ.
നൂറ് രൂപ.
നൂറ് രൂപ.
തൊട്ടത്ത മുല്ലപ്പൂ ഉണ്ട് നൂറ് രൂപ
ഏ നൂറ് രൂപ. അതെങ്ങനെയാ?
ഒരു തൂക്ക്.
ഒരു തൂക്ക് നൂറ് രൂപ.
ആ മുല്ലപ്പൂ പിച്ചിയില്ലേ അതിന്റെ കെട്ടാത്തത്, അതെത്ര വരും?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു തൂക്ക് ഇരുന്നൂറ് രൂപ പിച്ചിപ്പൂ.
ഏ ഇരുന്നൂറ് രൂപ. അപ്പൊ പിച്ചിപ്പൂ നമുക്ക് മുല്ലപ്പൂ എല്ലാം കാണാം. അതോടൊപ്പം തന്നെ അതാണ്ട് ഈ സൈഡൊക്കെ ആണെങ്കിൽ കണ്ട കുട്ടക്കണക്കിനാണെങ്കിൽ വെച്ചിട്ടുണ്ട്. ഇതുണ്ട് ഈ സൈഡ് ഫുള്ളും വെച്ചിട്ടുണ്ട്. ഇതാ ചേച്ചി നിൽപ്പുണ്ട്. ഓക്കെ,
അത് ഒരെണ്ണം ഇരുപത്തഞ്ച് രൂപ. എത്ര?
മുന്നൂറ് മുന്നൂറ്
നാന്നൂറ് രൂപ കൊണ്ടില്ല. അന്നാണ് അഞ്ച് പതാ ഇത് ഒരു മുഴം നൂറ്റമ്പത്.
ഒരു അൻപത് വർഷം പഴക്കമുള്ള ഷാജഹാൻ ബേക്കറിയാണ് ഗൈസ് ഓ നേരെ കാണുന്നത്. ഷാജഹാൻ ബേക്കറി, അതിനുശേഷം പട്ടണ മാമാരുടെ കട. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ കട ദർബാർ കട. അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ പൊറോട്ടയുടെ ഒക്കെ ആണെങ്കിൽ മേക്കിംഗ് ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, പൊറോട്ട മേക്കിംഗ് കാണാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്താണ് ഇതാ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലുള്ള തിരക്ക് കണ്ടോ. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ കട തന്നെയാണ്, ആമിനാസ് കരിക്കും കട. ഇവിടെ നമ്മൾ റമദാനിൻ്റെ സമയത്താണെങ്കിൽ വീഡിയോസിലൊക്കെ ആണെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സും ഉണ്ട്, ഫ്രഷ് ജ്യൂസും ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഇവിടെ വേറൊരു കാക്കാരെ മട്ടൻ്റെ ഒരു സ്റ്റാളുണ്ട്. പിന്നെ അവിടെ മലക്കറി കടയുടെ ഒരു തിരക്ക്. ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഡ്രസ്സ് ഐറ്റംസിൻ്റെ ഒക്കെ സ്റ്റാൾസുകളൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. തിരക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ, തിരക്ക് സംഭവം. ഇവിടെ പൂക്കൾ കൊടുക്കുന്നതിൻ്റെ, പൂക്കൾ വിൽക്കുന്നതിൻ്റെ ഒരു തിരക്കാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ പൂന്തുറ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്ത്. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്ന സമയത്ത് വേറൊരു പൊറോട്ടയുടെ വേറൊരു സ്റ്റാൾസ് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ വേറൊരു അത്തർ കട പരിചയപ്പെടുത്തുകയാണ്. അത്തർ കട, അത്തർ സുറുമ, എല്ലാ സംഭവങ്ങളുണ്ട്. അസ്സലാമു അലൈക്കും, എന്തുണ്ട് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, സുഖം,
സുഖം. ആ അത്തറിന്റെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
റാഹത്തായിട്ട് പോകുന്നു.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു അൻപത്തഞ്ച് ഐറ്റം ഉണ്ട്.
അൻപത്തഞ്ച് ഐറ്റംസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള അത്തർ ഏതാണ്? ഇതിൽ ഇത്ര ഇഷ്ടം പോലെ ഐറ്റംസ് ഇരിക്കുന്നുണ്ട്, അതിൽ ഏറ്റവും ഡിമാൻഡ് ഉള്ളത് രണ്ട് മൂന്ന് വെറൈറ്റി ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാമോ?
അത് അമീറുൽ അമീറുൽ ഊദ്.
അമീറുൽ ഹുസ്ന, ആ അമീറുൽ ഊദ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്, അതിപ്പോൾ എടുത്ത് കാണിക്കും.
ഊദ് ഊദ്.
തിരയാണ്, കിട്ടുന്നില്ല. യെസ്, അമീറുൽ ഊദ് എന്നുള്ള ഒരു അത്തറ് തൊട്ടടുത്തിരിക്കണ മാമാക്കാണെങ്കിൽ അമീറുൽ ഊദ്. അമീറുൽ ഊദ് സംഭവം മണത്തിന് ശേഷം തൊട്ടടുത്ത് നിന്നിട്ടാണെങ്കിൽ വേറൊരു മാമയാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് മണം? എങ്ങനെയുണ്ട്?
മണ അടിപൊളി,
അടിപൊളി. എങ്ങനെയുണ്ട് മാമ? സൂപ്പർ. ഓക്കെ,
മണ അടിപൊളി.
അടിപൊളി, സൂപ്പർ. ഇതാ അമീറുൽ ഊദ് എന്ന് പറയുന്ന അത്തറാണെങ്കിൽ ഇതാ ഇത് എത്ര എം എൽ ആണ്? അഞ്ച് എം എൽ ആണോ? ആറ് എം എൽ ആണ്. എത്ര റേറ്റ് എങ്ങനെ വരും? ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ ഉള്ളു. ഇതാ ഇരുന്നൂറ് രൂപ കൊടുക്കുന്നു.
ഇത് സ്പോട്ടിൽ രണ്ടുപേര് ഓർഡർ ചെയ്തണ്ട. നമ്മളൊന്ന് ഐശ്വര്യമാണോ? രണ്ടുപേര് വാങ്ങിക്കുന്നുണ്ട്. ഇപ്പുറത്തൊരു മാമയുണ്ട്. രണ്ടുപേരും സ്പോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല മണമുണ്ട് സാധനം. അമീറുൽ ഊദ്.